Friends, Volkswagen, Skoda, Audi, Benz, അതുപോലെ തന്നെ bmw, അതിൻ്റെയൊക്കെ സ്പെയർ ഒരുപാട് റേറ്റ് ആണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു പ്രീമിയം കാർ എടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരില്ല, എല്ലാവർക്കും ആഗ്രഹം തന്നെ ഉണ്ട്. പക്ഷേ അതിന് സ്പെയറിന് ഒരുപാട് റേറ്റ് ആയത് കാരണമാണ് നമ്മൾ എടുക്കാത്തത്. പ്രീമിയം കാർ യൂസിലൊക്കെ ഒരുപാട് റേറ്റ് കുറച്ച് കിട്ടാണ്ട്, പക്ഷേ അതിൻ്റെ സ്പെയറിന് ഭയങ്കര വിലയാണ്. പക്ഷേ ആ സ്പെയർ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടുന്ന Kozhikode ഉള്ള സ്ഥാപനമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. Hector എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത് Kozhikode eranhjipalam പഴയ പാസ്പോർട്ട് ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. വാ, ഉള്ളോട്ട് കയറാം. നമസ്കാരമുണ്ട് ഫ്രണ്ട്സ്. കയറി വരുമ്പോൾ തന്നെ കണ്ടോ ഒരുപാട് സ്പെയറുകൾ ഇതാ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ജി എൽ ഇന്റെ എയറോമാറ്റിക് സസ്പെൻഷൻ അല്ലേ? ഇതിന് ഏകദേശം കമ്പനിയിൽ എന്ത് വില വരും? എൻ്റെ അമ്മോ,
ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം വരും.
ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ വരുന്ന ഫ്രണ്ട് സസ്പെൻഷൻ ആണ് അല്ലേ?
ഉം, ഇത് നമ്മൾ മെയ്ഡ് ഇൻ പോളണ്ട് ആണ് brand.
Made in Poland. Okay, ഇതിന് ഇവിടെ എന്താ റേറ്റ്?
ഇത് മുപ്പതിനായിരം രൂപ വരും.
മുപ്പതിനായിരം രൂപയ്ക്ക്. അപ്പൊ എത്ര രൂപ നമുക്ക് ലാഭം കിട്ടുന്നത് അല്ലേ? അപ്പൊ പിന്നെ വേറെ ഏതൊക്കെ വാഹനങ്ങളാ ഉള്ളത്?
Mercedes Benz, Audi, B M, Volkswagen, Skoda മെയിനായിട്ട് ചെയ്യുന്നത്.
ആ ആ Skoda, ഇത്രയും സ്പെയർ ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ ലാൻഡ് റോവർ ഒക്കെ ഉണ്ടോ?
റേഞ്ച് റോവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ, എല്ലാം എഗെയിൻസ്റ്റ് വരുത്തി കൊടുക്കും.
എനിക്ക് കിട്ടാൻ പ്രയാസമുള്ളത് നിങ്ങൾ
മൂന്ന് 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 വർക്കിംഗ് ഡേൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും വരുത്തി കൊടുക്കും.
വരുത്തിക്കും അല്ലേ? ആണല്ലേ? ഞാൻ കോഴിക്കോട്ടുകാരനായി ഇങ്ങനെ സ്ഥാപനം ഇന്നാ കാണുന്നത് കേട്ടോ. കാരണം നമുക്കിപ്പം ഈ ഒരു പേടി കാരണം ആൾക്കാർ പ്രീമിയം കാർ എടുക്കാൻ മടിക്കുന്നത്, കാരണം സ്പെയറിന് ഭയങ്കര റേറ്റ് ആണല്ലോ.
ആ ഹാ ഹാ അതെ അതെ.
ഓക്കെ, ഇതൊക്കെ വാറണ്ടി കൊടുക്കണോ നിങ്ങള്?
ആ, നമ്മൾ ഫിറ്റിംഗ് വാറണ്ടി ചില ബ്രാൻഡുകൾക്ക് മൂന്ന് മാസം വാറണ്ടി ഉണ്ട്, ആറ് മാസം വാറണ്ടി ഉണ്ട്.
ഫിറ്റിംഗ് സാർ ആ ആണല്ലേ?
അങ്ങനെ കമ്പനിയിൽ നിന്ന് വരാറുണ്ട്.
കമ്പനിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരാറുണ്ടോ?
ആ ആ, അവ- അവിടെ വില അധികമാകുമ്പോൾ അവർ പുറത്തുനിന്ന് സാധനം വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് ഫിറ്റ് ചെയ്യും.
ആണോ സ്പെയറിന് അല്ലേ? ആണോ? ഓക്കെ. അപ്പൊ ഇതൊക്കെ എന്താ സാധനം?
ഓയിൽ കൂളർ ഇത് ഇ ക്ലാസിൻ്റെ ഫ്രണ്ട് ഷോക്കാണ് വരുന്നത്.
ഇ ക്ലാസിന്റെ, ഇ ക്ലാസ് benz ഇ ക്ലാസിന്റെ.
ആ ആ ഇ ക്ലാസ് ഫ്രണ്ട് ഷോക്ക്.
ഓക്കെ, അതുപോലെ തന്നെ ഇതോ
അത് ഇ ക്ലാസിൻ്റെ തന്നെ റിയർ ഷോക്ക്, ബാക്ക് ഷോക്ക്.
ബാക്ക് ഷോക്ക് അല്ലേ? ഓക്കെ, ഇതിനൊക്കെ കമ്പനിയിൽ എന്ത് വില ഉണ്ട്?
കമ്പനിയിൽ ഏകദേശം ഒരു അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ വരും.
എന്റെ അമ്മ, ഈ ഷോക്കിനോ? അപ്പൊ അതിന്റെ പകുതിയിലും പകുതി വിലക്കാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ. Audi A six.
Audi A three, A six, A four ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പം റോഡിലുള്ള വണ്ടികൾ അല്ലേ?
ആ, അതെ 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 അതെ
അത്യാവശ്യം നല്ല വണ്ടികൾ തന്നെയാണ്, അത്യാവശ്യം യൂസ് ചെയ്യുന്ന വണ്ടികളാണ്.
അതെ അതെ.
അതിന്റെയൊക്കെ സ്പെയർ എന്ന് പറയുന്നത് front head lamp, head lamp A സിക്സാ?
Head lamp A six ഒറിജിനലും വരുന്നുണ്ട്, നമ്മളിൽ യൂസ്ഡും കിട്ടാനുണ്ട്.
okay,
ആ, യൂസ്ഡ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന വണ്ടികളത് ഇപ്പോൾ ഈ എ സിക്സ് ഒക്കെ അധികം കൺവേർഷൻ നടക്കുന്നുണ്ട്.
യൂസ്ഡും കിട്ടാണ്ട് അല്ലേ? ഇതൊക്കെ ഒരുപാട് റേറ്റിൽ മാറ്റുണ്ടാവും അല്ലേ? ഓക്കെ,
ടൈപ്പ് വണ്ണിൽ നിന്ന് ടൈപ്പ് ഫോറിലേക്ക് ടൈപ്പ് ത്രീയിലേക്കൊക്കെ കൺവേർഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പഴയ പീസ് നമ്മൾ വാങ്ങിയിട്ട് അതും വേണ്ടവർക്ക് പകുതി വിലക്ക് കൊടുക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി. ആ വണ്ടിയുടെ നമ്മൾ എടുത്തിട്ട് ആണല്ലേ?
കൺ നമ്മൾ തന്നെ കൺവേർട്ട് ചെയ്യുന്ന വണ്ടികളുണ്ട് കുറേ. ഇപ്പോൾ മാട്രിക്സിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടീൻ്റെ ഓയി വരുന്ന ഹെഡ്ലൈറ്റ് തന്നെയാണിത്, എക്സ്ചേഞ്ചിൽ നിന്ന് തന്നെ പറയാം.
അപ്പൊ എക്സ്ചേഞ്ചിന് തന്നെ പറയാം. ഓക്കെ
അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചിട്ട് അത് വേണ്ട ആവശ്യക്കാർക്ക് ഇതേപോലെ പകുതി വിലക്ക് കൊടുക്കും.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇതുണ്ടോ വോൾക്സ് വാഗന്റെ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ അല്ലേ
എല്ലാം ഉണ്ട്. Volkswagen ആണ് നമ്മൾ മെയിൻ ചെയ്യുന്നത്. Volkswagen, Skoda, Audi, Benz, B M ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. വിത്ത് ബോഡി പാർട്സ് വരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ നിങ്ങൾ ഓയിലൊക്കെ ചെയ്യുന്നുണ്ടോ?
ഓയിൽ ഹെങ്സ്റ്റ് ഹെങ്സ്റ്റ് ഉണ്ട്.
പണ്ട് ഓയിലൊക്കെ
പിന്നെ ഇതാ ഹെങ്സ്റ്റ് പറയുന്ന വേൾഡിലെ നമ്പർ വൺ ബ്രാൻഡാണ്.
എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാല് ആ
ഇതാണ് ഹെങ്സ്റ്റ്.
ആ ഇതല്ലേ?
ആ, ഇതാണ് ഹെങ്സ്റ്റ്.
ഇതിന്റെ പ്രത്യേകത എന്താ ഈ ഓയിലിന്റെ?
ഇത് മെയ്ഡ് ഇൻ യൂറോപ്പാണ് വരുന്നത്, ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്ന ഓയിലാണ്.
ആ Five W forty
ആ, forty ആ പ്രീമിയം വെഹിക്കിൾസിന് വരുന്ന ഓയിലാണിത്.
ആണ്. ഇത് പെട്രോളോ ഡീസലോ?
ഡീസലിനും പെട്രോളിനും പോകും.
ആണല്ലേ? ഓക്കെ. ഇത് നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത്?
രണ്ട് അറുന്നൂറ്.
ആണോ?
ആ, നാല് ലിറ്ററിൻ്റെ ക്യാനിന് രണ്ട് അറുന്നൂറ്.
രണ്ട് അറുന്നൂറ്
ഈ ഇമ്പോർട്ടേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ് വരുത്തിക്കുന്ന സാധനമാണ്, അതുകൊണ്ടാണ് ഈ വിലക്ക് കൊടുക്കാൻ കഴിയുന്നത്.
ആണല്ലേ? വണ്ടി നല്ല സ്മൂത്ത് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇത് എത്ര കിലോമീറ്റർ കിട്ടും?
മെയ്ഡ് ഇൻ യൂറോപ്പാണ് ഇത് വരുന്നത്.
മെയ്ഡ് യൂറോപ്പാണ് വരുന്നത് അല്ലേ? എത്ര കിലോമീറ്റർ കിട്ടുന്നത്?
ഇത് പത്തായിരം കിലോമീറ്ററിനെയാണ് എല്ലാ ഓയിലും കമ്പനി പറയുന്നത്.
ആണല്ലേ?
കാര്യം ഈ ഫിൽറ്റേഴ്സ് അതിന് മാത്രം താങ്ങൂല, അതുകൊണ്ടാണ് ഈ പത്തായിരം കിലോമീറ്റർ പറയുന്നത്.
ഓക്കെ ഓക്കെ
ഓയിൽ പക്ഷെ അതിലും മുകളിൽ പോകും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ സൈഡ് മിറർ ഉണ്ട് അല്ലേ?
സൈഡ് മിറർ അത് ഓഡി എ ഫോർ.
ഇത് ഏതിൻ്റെതാ? എ ഫോറിന്റെ സൈഡ് മിറർ.
ആ അതെ അതെ.
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സാധനം അല്ലേ?
ഇതൊക്കെ പതിനയ്യായിരം രൂപ വരുള്ളൂ വില.
അപ്പൊ കമ്പനി എന്തുകൊണ്ട് കമ്പനിയിൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ വരുന്ന ഇല്ല സൈഡ് മിററാണ് നിങ്ങൾ പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
കമ്പനി നാൽപ്പത്തയ്യായിരം രൂപ വില വരും. ആ അതെ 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 അതെ.
ഓക്കെ. ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കൺട്രോളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഓട്ടോ ഫോൾഡാണ് മിറർ.
ഓക്കെ. ഇതൊക്കെ ശരിയാണ്. ഓരോ ആൾക്കാർക്ക് പൊട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ആണല്ലേ?
ഇതാർക്കും അറിയാത്തത് കൊണ്ടാണ് ഈ പ്രൈസിൽ പോകുന്നത്.
ഓക്കെ.
കമ്പനിയിൽ നിന്ന് തന്നെ മാറ്റേണ്ടി വരുമ്പോൾ നമുക്ക് വിത്ത് ബില്ലിൽ കൊടുക്കാൻ കഴിയും ഈ സാധനങ്ങളൊക്കെ.
വിത്ത് ബില്ലിൽ കൊടുക്കാൻ പറ്റും അല്ലേ? ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ ഉള്ളിൽ വരുന്ന ഓയിലാണ്, ആ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന ഓയിൽ.
ഗിയർ ബോക്സ്. ഓക്കെ.
അപ്പോൾ ഇത് ഓഡിക്ക് പോവും, വോക്സ് വാഗണിന് പോവും, skoda, benz, ബി എം, അങ്ങനെ ഒരുപാട് വണ്ടികൾക്ക് വരുന്ന.
ഇതല്ലേ
ബെൻസിനൊക്കെ ഒമ്പത് ലിറ്റർ എട്ട് ലിറ്ററോളം വരും.
വരൂ അല്ലേ?
ആ ഇത് മെയ്ഡ് ഇൻ ജർമ്മനിയാണ് വരുന്നത്.
Made okay okay.
swag swag
ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളല്ലേ?
ഇമ്പോർട്ടഡ് ആണ് വരുന്നത്. ബ്രാൻഡഡ് സാധനങ്ങളാണ് ഫുള്ള്.
ഓക്കെ. ആ അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ അങ്ങനത്തെ ഇടുന്ന വേണോ, ഒഴിക്കുന്ന വേണോ?
അതെ അതെ അതെ. ആ ഗിയർ ബോക്സ് സ്മൂത്ത് ആവില്ല അല്ലെങ്കിൽ.
അതെ അതെ. അതുപോലെ തന്നെ ക്ലച്ച് ആണോ?
ആ clutch automatic clutch, fly wheel.
ആ ഓട്ടോമാറ്റിക് ക്ലച്ച് ഉണ്ട്, ഫ്ലൈ വീൽ ഉണ്ട് അല്ലേ?
ഇത് ഇതിപ്പോൾ വെൻഡോൻ്റെ ഫ്ലൈ വീലാണ്.
വെൻഡോന്റെ
കമ്പനിയിലൊരു ക്ലച്ച് സെറ്റ് ഒന്നായിട്ട് മാറുമ്പോഴത്തേക്കൊരു ഒരു ലക്ഷം രൂപ വില വരും.
എൻ്റെ
നമുക്കിത് നാൽപ്പതും ഇരുപതിന് അറുപതിനായിരം രൂപയ്ക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ ഒരുപാട് പൈസയുടെ മാറ്റം വരുന്നുണ്ട് അങ്ങനെ.
അതെ അതെ അതെ.
നല്ല വെയിറ്റ് ഉണ്ട് ഇത്. ഇത്
ഓഡിയൊക്കെ വരുന്ന ടൈമിംഗ് കിറ്റാ, മെയ്ഡ് ഇൻ ആ ടൈമിംഗ് കിറ്റാണ്.
ഓടീന്റെ ടൈമിങ് അല്ലേ?
മെയിനായിട്ട് Volkswagen, skoda, ഓഡിയൊക്കെ സെയിമാണ് വരുന്നത്, സെയിമാണ് വരുന്നത്.
സെയിം ആ വരുന്നത് അല്ലേ?
മെയ്ഡ് ഇൻ ഇറ്റലിയാണ് വരുന്നത്.
Timing belt.
Timing belt,
okay. അതിന്റെ ടെൻഷനറൊക്കെ.
ടെൻഷനർ കാര്യങ്ങളൊക്കെ
ഓക്കെ. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ? okay.
Made in Italy.
Made in ഇറ്റലിൻ്റെ അല്ലേ?
അതെ അതെ.
Okay. Polo Vento automatic seven speed ട്രാൻസ്മിഷന് വരുന്ന ക്ലച്ച് അല്ലേ?
ആ ക്ലച്ചാണ് വരുന്നത്.
ഇതാണ് ക്ലച്ച്. ഫുൾ കിറ്റ് അല്ലേ? എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ? ഓട്ടോമാറ്റിക് ക്ലച്ച് കേട്ടോ. എൻ്റെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അതെ അതെ.
എൻ്റെ അമ്മോ, ഏതൊക്കെ വണ്ടിക്ക് പറ്റാ?
Vento automatic, Polo automatic, seven speed.
ആ Okay. ആ ഇതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ അവിടെ?
ഓ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
അല്ലേ? കുറവാണല്ലേ?
ടൂളും കാര്യങ്ങളും ഉള്ളവർക്കേ ഉള്ളൂ, സ്പെഷ്യൽ ടൂൾ ഉള്ളവർക്കേ ഇത് ഫിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് കാറുണ്ടല്ലേ?
നമ്മൾ അതെ അതെ, ഓട്ടോമാറ്റിക്കിൻ്റെ seven speed automatic.
Okay, Seven speed. ഇത് എങ്ങനെയാ ഇതിൻ്റെ വിലയൊക്കെ വരുന്നത്?
ഇതിന് കമ്പനിയിൽ ഒരു ഒരു ലക്ഷം റുപ്യ വരും. ഇതെല്ലാം കൂടി മാറുമ്പോഴത്തേ, ക്ലച്ചും ഫ്ലൈ വീലും കൂടി മാറുമ്പോഴത്തേ ഒരു ലക്ഷം റുപ്യ വരും.
ആ ഓ
നമ്മളതിൽ ഈ ഇതിന് വില വരുന്ന എം ആർ പി വരുന്നത് ഇതിൽ നാൽപ്പതിനായിരം രൂപയുള്ളൂ.
നാൽപ്പതിനായിരം രൂപ എം ആർ പി വരുന്നത്.
ആ മുപ്പത്തി ആറായിരം രൂപയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നത് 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 ആ
മുപ്പത്താറായിരം രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കും അല്ലേ? ഓക്കെ, ഒരു ഫിറ്റിംഗ് ചാർജ് ഒരു ഏത് അഞ്ചാറ്
ഈ ഇരുപത് റുപ്യ വാങ്ങുന്നവരുണ്ട്, പതിനഞ്ച് റുപ്യ വാങ്ങുന്നവരുണ്ട്, പത്ത് റുപ്യ വാങ്ങുന്നവരുണ്ട്.
ആണല്ലേ? Man made in Germany filter, air filter, ഒരുവിധം എല്ലാ ഫിൽറ്റേഴ്സും ഉണ്ട് അല്ലേ?
അതെ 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 വോക്സ് വാഗൻ്റെ ഒക്കെ ഓയി എയർ ഫിൽറ്റർ കാര്യങ്ങൾ, വോക്സ് വാഗൻ്റെ എ ടു സെറ്റ് സാധനം ഞങ്ങൾ ഓയി സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഒറിജിനൽ. ഇത് polo ന് വരുന്ന, ഇതെന്താ വില വരുന്നത്?
ആ polo ന് വരുന്നത് ഇത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ.
മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ്.
ആഫ്റ്റർ മാർക്കറ്റിലെ എല്ലാ ബ്രാൻഡിലും ഇപ്പോൾ ബോഷ് ഇറക്കുന്നതോ അല്ലെങ്കിൽ വേറെ എല്ലാ ബ്രാൻഡും, ഒരു സോഫിമ പറയുന്ന ബ്രാൻഡ്, യു എഫ് ഐ എന്ന് പറയുന്ന ബ്രാൻഡുകളൊക്കെ ഇറക്കുന്നതിന് ഇതിനെ അഞ്ഞൂറ് രൂപേൻ്റെ മുകളിലാണ് വില വരുന്നത്, M R P വരുന്നത്.
ആ ആ okay okay ഓക്കെ
കമ്പനി വരുന്നതിന് മാത്രമേ ഉള്ളൂ ഇത്ര വില കുറവുള്ളൂ.
ഓക്കെ ഓക്കെ
നമ്മൾ ഓയി പാർട്സിൽ വില കുറവുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഓയി പാർട്സ് ഇനി എന്ത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും, നമ്മളതിൽ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്.
കൊടുക്കാൻ പറ്റില്ല. ഒറിജിനൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, സാധനങ്ങളും ഉണ്ട് അല്ലേ?
എ ടു സെറ്റ് സാധനം കൊടുക്കാൻ കഴിയും. ആ ആവശ്യമുള്ളവർക്ക് ഒറിജിനൽ കൊടുക്കുക. ഇനി ആഫ്റ്റർ മാർക്കറ്റ് മതി എന്ന് പറയുന്നവർക്ക്, ഇങ്ങനെയുള്ള പ്രീമിയം ബ്രാൻഡ്സ് വേണമെന്ന് പറയുന്നവർക്ക് അതും കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റും,
skoda ഓഡീൻ്റെ ഒക്കെ ബോഡി പാർട്സ് നമ്മളതിൽ റെഡിയിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ അല്ലേ?
ആ
അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങൾ ഫേസ് ലിഫ്റ്റ് ചെയ്യാനുള്ള കിറ്റുകളുണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ വണ്ടിനാ?
മെയിനായിട്ട് ഇപ്പോൾ നടക്കുന്നത് polo ടൈപ്പ് വണ്ണിനെ ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് ചെയ്യുക, അത് ഹണി കോൺക്രീറ്റിലടക്കം വരുന്ന ആ കിറ്റിലേക്ക് മാറ്റുക.
ആ
അതാണ് ഇപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്.
പിന്നെ ഓഡി എ ഫോർ മാട്രിക്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്, എ സിക്സിനെ മാട്രിക്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ഓക്കെ
ഇത് രണ്ടും നമ്മളതിൽ ഉണ്ട്, റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്.
ആണ്. ബി എം ആണെങ്കിലോ
ബി എം ആണെങ്കിൽ ഫൈവ് സീരീസിനെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, ന്യൂ ന്യൂ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്.
ഫൈവ് സീരീസിന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അത് ചെയ്യുന്നുണ്ട്.
ഒരുവിധ സാധനങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുണ്ട്.
അതെ അതെ രണ്ട് രണ്ടേകാലിന് നമുക്ക് ഈ എ സിക്സിനെ എ ഫോറിനൊക്കെ കൺവേർട്ട് ചെയ്യാൻ കഴിയും.
spare രണ്ട് ചെയ്യാൻ പറ്റൂ.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് ആ കൺവേർട്ട് ചെയ്യാൻ പറ്റും.
അതിന് ഫുൾ സാധനങ്ങളുണ്ട് നിങ്ങളുടെ.
ഫുൾ കിറ്റും കാര്യങ്ങളും.
ഏകദേശം എട്ടായിരം രൂപ വരുന്ന ഒരു ഗിയറല്ലേ പോളോന്റെ ഗിയർ നോബും ഈ കിറ്റ് മൊത്തമായിട്ടല്ലേ ഈ പ്ലേറ്റിംഗ് ഒക്കെ വരുന്നത്.
ഗിയർ നോബാണ്. ആ അതെ, ആയിരത്തി അഞ്ഞൂറ് രൂപ.
നിങ്ങളെ റേറ്റ് എത്രയാ? വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ polo ന്റെ.
അതെ
ഓക്കെ, ഇത് കണ്ടതിന് ഫിനിഷിങ് കണ്ടില്ലേ? എല്ലാ ടൈലാമ്പും ഉണ്ട് അല്ലേ?
അതെ അതെ A Audi A six Volkswagen എല്ലാം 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 ഉണ്ട്, എല്ലാം ഉണ്ട്, ആ ഒക്കെ ഉണ്ട്.
ഇത് Audi A six, Volkswagen ഒക്കെ അല്ലോ, polo ന്റെ വെന്റോന്റെ ഒക്കെ അല്ലേ, skoda, എല്ലാത്തിനും ടൈലാമ്പ് ഉണ്ട് അല്ലേ?
ആ എല്ലാത്തിനും ടൈൽ ലാമ്പ് ഹെഡ് ലാമ്പ് ഒക്കെ ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
ആ ലൈറ്റ് ഐറ്റംസ് എല്ലാം വെച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ നിങ്ങൾ ലോങ്ങിലേക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
കേരളം മൊത്തം അയച്ചു കൊടുക്കും.
ഓൾ കേരള ഡെലിവറി ഉണ്ട്, അയച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങൾ.
ഓൾ കേരള തമിഴ്നാട്ടിലേക്കും അയക്കുന്നുണ്ട്, അയച്ചു കൊടുക്കും.
ഫ്രണ്ട്സ്, നമ്മളെ polo ന്റെ ടർബോ ഇന്റർകൂളർ ആണിത്. ഇത് ശരിക്കും പുറത്തുനിന്ന് വാങ്ങുന്നതിന്റെ റേറ്റ് എന്താ?
നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് വില വരും.
പുറത്തുനിന്ന്. പക്ഷെ കമ്പനി ഒറിജിനൽ സാധനത്തിന് എന്താ?
മൂന്ന് എഴുന്നൂറ് വിലയുള്ളൂ.
മൂന്ന് എഴുന്നൂറേ ഉള്ളൂ കമ്പനി ഒറിജിനൽ സാധനത്തിന്. ഇതാ ഒറിജിനൽ സാധനം. ചില സാധനങ്ങൾക്കൊക്കെ കമ്പനിയുടെ വില
കമ്പനി കമ്പനി ഓയിൽ വില കുറവുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഇപ്പോൾ വൈൻഡറിൻ്റെ കമ്പനി പുറത്തുനിന്ന് എല്ലാവരും വാങ്ങുക ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആയിരിക്കും.
സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? ആ
ഈ സാധനത്തിന് ആകെ കമ്പനി വില വരുന്നത് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കേ വരുള്ളൂ.
ഈ വൈൻഡർ നമ്മളെ ഗ്ലാസ് വൈൻഡർ, പോളോന്റെ ഗ്ലാസ് വൈൻഡർ ആട്ടോ, പവർ വിൻഡോന്റെ, അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ എം ആർ പി.
ആ ആ വരുന്നുള്ളൂ. പുറത്തുനിന്ന് ഏത് കമ്പനി വാങ്ങിയിട്ടാണെങ്കിലും ആയിരത്തി എണ്ണൂറ്, രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്.
എന്തിന് ഞാൻ പഴയ മാർക്കറ്റിൽ പോയപ്പോൾ അതിലും വലിയ പറയുന്നത് പഴയതിന് സാധനം കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അതുപോലെ ഇതിന്റെ skoda ഉണ്ടോ?
അതുപോലെ ഷോക്ക്, മെയിൻ ഷോക്ക്, ഷോക്കിനൊക്കെ കമ്പനി വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പതേ ഉള്ളൂ വില വരുന്നുള്ളൂ.
ആ ആ ആ
രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് എം ആർ പി വരുന്നുള്ളൂ. പുറത്ത് വരുന്ന കമ്പനികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെ വില വരുന്നുണ്ട്.
ആണല്ലേ? അപ്പൊ ഒറിജിനൽ നല്ല, പിന്നെ അതല്ലേ ലാഭം, നല്ല സാധനം കിട്ടും.
രണ്ടായിരത്തി അറുന്നൂറ് അതല്ലേ ലാഭം. അതെ.
ഈ വൈൻഡർ skoda ഉണ്ടോ?
ആ ഉണ്ട്, skoda.
ആണല്ലേ?
ആ മുകളിലാണ് പഴയ skoda റെഡിയിൽ വെച്ചിരിക്കുന്നത്.
പഴയ skoda ഒക്കെ ഉണ്ടോ? ഓക്കെ, ഈ വൈൻഡറൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഫ്രണ്ട്സ്. അതൊക്കെ ഇവിടെ ഉണ്ട് പുതിയ സാധനം, അത് ഒറിജിനൽ അല്ലേ?
എം ആർ പി സ്റ്റിക്കറോടെ.
എം ആർ പി സ്റ്റിക്കറോട് കൂടി. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മളെ Volkswagen polo, Vento, അതിൻ്റെ ഒക്കെ സസ്പെൻഷൻ പാർട്സുകൾ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ മെയ്ഡ് ഇൻ ടർക്കി വരും.
ഇതൊക്കെ ടർക്കി വരുന്നത് അല്ലേ? ഇത് കണ്ടില്ലേ, ഈ ഫുൾ കിറ്റുകളും ഉണ്ട് കേട്ടോ അവിടെ, മൊത്തം കിറ്റ്,
ടെക്നോ റൂട്ട്സ് പറയുന്ന ബ്രാൻഡാണ് ഇത്.
ബ്രാൻഡഡ് സാധനം.
ബ്രാൻഡഡ് സാധനം, പുറത്തുനിന്ന് വരുന്ന സാധനമാണ്.
ഓക്കെ, polo, വെന്റോ, ഓഡി, അതിൻ്റെയൊക്കെ ഇതാ ക്രാങ്ക് സീൽ, ഇതാ ഇതൊക്കെ ഒറിജിനൽ സാധനം അല്ലേ?
Made in Germany, Cortico പറയുന്നത്.
Made in Germany, original crank seal.
ഇവിടെ എല്ലാവരും വാങ്ങിയിടുന്നത് ലോക്കൽ തായ്വാൻ സാധനങ്ങളാണ് വാങ്ങിയിടുന്നത് കിട്ടാൻ.
എന്തിനാ അതിന്റെ ആവശ്യമില്ല, ഇതന്നെ ഒറിജിനൽ ഇവിടെ കിട്ടാല്ലേ ചുരുങ്ങിയ വിലക്ക്, അതന്നെ ഇട്ടാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ.
ഇതെന്താ വാട്ടർ പമ്പാ? ഇത് ഏതാ പോളോൻ്റെ?
ഓഡി, Volkswagen polo ഒക്കെ സെയിം വരുന്ന വാട്ടർ പമ്പാണ്.
സെയിം ആണല്ലേ? ഇതുണ്ടോ വാട്ടർ പമ്പ്? ഇതാ ഇതൊരു കസ്റ്റമർ വാങ്ങാൻ വന്നതാ. ഇതാ കവറിലിട്ടോ. ഇത് പഴയതാ അല്ലേ? പോയതാ അല്ലേ?
ആ പോയത്
ഓക്കെ,
സെയിം അല്ലേ? ആ സെയിമാ.
പോളോന്റെ വാട്ടർ പമ്പ് അല്ലേ കൊടുത്തത്? അതിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ നിങ്ങള്?
ആറ് മാസം വാറണ്ടി കൊടുക്കും.
ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ അത് കൊള്ളാലോ. ഓക്കെ, അപ്പം ഫ്രണ്ട്സ്, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. കാരണം പ്രീമിയം കാറുകളുടെ കാറുകളെ എല്ലാ സ്പെയറും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രീമിയം കാർ മാത്രമല്ല, നമ്മളെ polo, അതും
Volkswagen, skoda, Audi, Benz ഈ വണ്ടികളതൊക്കെ.
അതെ എല്ലാത്തിനും സ്പെയർ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരുവിധം സ്പെയറിനൊക്കെ ഒരു വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ? അതതിൻ്റെ പ്രത്യേകത. പിന്നെ കിട്ടാത്ത സ്പെയർ ആണെങ്കിൽ എത്തിച്ചും തരും അല്ലേ?
അതെ അതെ, ഏത് സാധനങ്ങളാണ് കിട്ടാത്ത എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആണല്ലേ? അതുപോലെ ലാൻഡ് റോവർ വരെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
റേഞ്ച് റോവർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. നമ്മളെ Kozhikode eranhjipalam, നമ്മളെ പഴയ പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്തല്ലേ?
ആ C D A colony junction, അവിടെ ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിൽ.
നമ്മൾ അംബിക റെസ്റ്റോറൻറ്റ് അടുത്ത് കൂടെ വരികയാണെങ്കിൽ മുന്നൂറ് മീറ്റർ ഉള്ളിൽ റൈറ്റ് സൈഡിലാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചത്. എത്ര കാലമായി തുടങ്ങിയിട്ടത്?
ഒൻപത് കൊല്ലമായി ഞങ്ങൾ.
ഒൻപത് വർഷമായി അല്ലേ?
അതെ അതെ.
എന്നിട്ട് ഞാൻ ഇന്നാണ് കാണുന്നത്. എനിക്ക് പണ്ടൊരു skoda ഉണ്ടായിട്ട് എൻ്റെ സ്പെയർ കിട്ടാൻ വേണ്ടി ഒരുപാട് ഞാൻ ആലോചിച്ചിട്ട് അന്നൊന്നും ഈ സ്ഥാപനമുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇനി എല്ലാവരിലേക്കും എത്തട്ടെ ഈ സ്ഥാപനം അല്ലേ?
ഓക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.